Good morning. ഇപ്പം നമ്മൾ മലയാളം രണ്ടാം പാട്ടാണ് നമ്മൾ നോക്കണത് കേട്ടോ. അപ്പം അതിലെ പുതിയ പാഠമാണ് യൂണിറ്റ് നയൻ, ഒമ്പത്. എന്താ പാഠത്തിൻ്റെ പേര്?
വീട് കെട്ടണം ടിയാ ടിയ.
ആ, വീട് കെട്ടണം ഡിയാ ഡിയാ അല്ലേ?
ടിയാ ടിയ.
അപ്പം നമ്മൾ പാഠത്തിൻ്റെ പേരാണല്ലേ. എന്താണ്? ഒരു വീട് കെട്ടണ കാര്യമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീടില്ലേ?
ഉണ്ട്.
വീടില്ലേ? ഉണ്ടല്ലേ? അപ്പം അതുപോലെ നമ്മൾ പഠിച്ചുല്ലേ, നമ്മൾ മനുഷ്യന്മാർക്ക് മാത്രമുള്ളൂ വീട്?
ഇല്ല.
പക്ഷികൾക്ക് വീടില്ലേ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? പിന്നെ മൃഗങ്ങൾക്കോ?
ഉണ്ട്.
ആ, ഓരോരുത്തരെ വീടും എന്താന്ന് പഠിച്ചില്ലേ?
ഉം.
എലികളൊക്കെ എന്ത് വീട്ടിലാണ് താമസിക്കുക?
മാളം.
മാളത്തില്. പിന്നെ മീനുകളൊക്കെയാ വെള്ളത്തില്.
വെള്ളത്തിൽ.
അതുപോലെ വലിയ സിംഹം, പുലി, കടുവ ഇവയൊക്കെ എവിടെ താമസിക്കുക?
ഗു- ഗുഹ.
ആ, വലിയ ഗുഹകളിൽ അല്ലേ? അപ്പം എല്ലാവർക്കും വീടുണ്ട്. വീട് ഓരോരുത്തരുണ്ടാക്കുന്നതാല്ലേ? നമ്മളൊക്കെ നമുക്ക് വീട് വെക്കുന്നതല്ലേ? വീട് ഒറ്റയ്ക്ക് ഉണ്ടാവുമോ?
ഇല്ല.
ഇല്ലല്ലേ? നമ്മൾ മുന്നത്തെ പാഠങ്ങളിലൊക്കെ പഠിച്ചു, പക്ഷികൾ കൂട് കൂട്ടുന്നത്, വീട് വെക്കുന്നതൊക്കെ പഠിച്ചുല്ലേ? ചില്ല കൊണ്ടോ പഞ്ഞി കൊണ്ട് ഒക്കെ പഠിച്ചില്ലേ? അപ്പം അതേപോലെ ഒരു പാഠമാണ് നമ്മൾ, ഒരു പാട്ടാണ്. അപ്പം ആ പാട്ട് ഇപ്പം നമ്മളൊക്കെ പാട്ടുകൾ പാടാനും ഒക്കെ വായിക്കാനും ഒക്കെ പഠിച്ചല്ലോ അല്ലേ? അക്ഷരങ്ങളൊക്കെ ഒരുവിധമൊക്കെ പഠിച്ച്. അപ്പം നമുക്ക് ഈ പാട്ടൊന്ന് പാടി നോക്കിയാലോ? അപ്പം നമുക്ക് ഈ പാട്ടൊന്ന് പാടി നോക്കിയാലോ? അപ്പം എങ്ങനെയാണ് പാടാല്ലേ? വീട് കെട്ടണം ഡിയാ ഡിയാ.
ടിയാ ടിയ.
അടുത്ത വരി, പുല്ല് വെട്ടണം ഡിയ ഡിയ, തൂണ് നാട്ടണം ഡിയാ ഡിയ, മോന്തായം കെട്ടണം ഡിയാ ഡിയ, മണ്ണ് കിളക്കണം ഡിയാ ഡിയ, മണ്ണ് കുഴക്കണം ഡിയാ ഡിയ, തറ ഒരുക്കണം ഡിയാ ഡിയ, ചുമര് കെട്ടണം ഡിയാ ഡിയ.
പുല്ല് വെട്ടണം ടിയാ ടിയ ടിയ. വെട്ടണം ടിയാ ടിയ. ടിയ ടിയ ടിയാ ടിയ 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 ടിയ.
അപ്പം ഇത്രയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് എന്താണ്, ഒരു പാട്ടാണല്ലേ? വെറും പാട്ടാണോ? അല്ല അല്ലേ? ഇതിലൂടെ എന്ത് പറയുന്നുണ്ട്? വീട് എങ്ങനെയാണ് വെക്കുന്നത് എന്ന് പറയൂലേ? വീട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, ആദ്യം എന്തൊക്കെ ചെയ്യണം ഒക്കെ പറയുന്നുണ്ടല്ലേ? അപ്പം അതുപോലെ അപ്പം എന്താണ്, നമുക്ക് ആദ്യം ഞാൻ ഒരു വരി ചൊല്ലാം, നിങ്ങൾ കൂടെ അടുത്ത വരി ചൊല്ലുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ നമുക്ക് എങ്ങനെയൊക്കെയാണ് വീട് വെക്കുന്നത് നോക്കാം. റെഡിയല്ലേ? അപ്പം ഈ പാട്ട് ആരാ പാടുന്നത് എന്നറിയോ?
ആ ചിത്രത്തിൽ നല്ല ഭംഗിയുള്ളൊരു പക്ഷിയെ കണ്ടോ? ആ പക്ഷിയാണ്. എന്താ അതിൻ്റെ പേര്?
പൂങ്കിളി.
ആ, പൂങ്കിളിയാണ് അല്ലേ? അപ്പം നമുക്ക് ഒന്ന് പാട്ടൊന്ന് ബുക്കിൽ തന്നത് വരെ ഒന്ന് പാടി നോക്കാം അല്ലേ? റെഡിയല്ലേ? ഓക്കെ. വീട് കെട്ടണം ടിയാ ടിയ,
ഡിയ പുല്ല് വെട്ടണം വീട് കെട്ടണം ടിയാ ടിയ.
പുല്ല് വെട്ടണം ടിയാ ടിയ,
പുല്ല് വെട്ടണം ടിയാ ടിയ.
തൂണ് നാട്ടണം ടിയാ ടിയ,
തൂണ് നാട്ടണം ടിയാ ടിയ.
മോന്തായം കെട്ടണം ടിയാ ടിയ,
മൊന്തായം കെട്ടണം ടിയാ ടിയ.
മണ്ണ് കിളക്കണം ടിയാ ടിയ,
മണ്ണ് കിളക്കണം ടിയാ ടിയ.
മണ്ണ് കുഴക്കണം ടിയാ ടിയ,
മണ്ണ് കുഴക്കണം ടിയാ ടിയ.
തറ ഒരുക്കണം ടിയാ ടിയ,
തറ ഒരുക്കണം ടിയാ ടിയ.
ചുമര് കെട്ടണം ടിയാ ടിയ.
ചുമര് കെട്ടണം ടിയാ ടിയ.
ഇനി നമ്മൾ അപ്പം വീട് കെട്ടണം അല്ലേ? അപ്പം വീട് കെട്ടണം എന്ന് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ വരി നോക്കൂ. വീട് കെട്ടണമെങ്കിൽ ആദ്യം എന്ത് വേണം? ആ, നല്ല ഒരു ഒഴിഞ്ഞ സ്ഥലം ഉണ്ടാവുമോ? ഇല്ല അല്ലേ? വീട് കെട്ടാൻ സ്ഥലം നോക്കുമ്പോൾ അവിടെ കുറേ മരങ്ങളും പുല്ലും ഒക്കെ കാണില്ലേ? അപ്പം നമ്മൾ ആദ്യം എന്ത് ചെയ്യണം?
മണ്ണ് കിഴക്കണം.
ആദ്യം ആ പുല്ലൊക്കെ വെട്ടണം അല്ലേ? ആദ്യം പുല്ല് വെട്ടണം. പുല്ല് വെട്ടി വൃത്തിയാക്കണം. പിന്നെന്താണ് പറഞ്ഞത്? പിന്നെ എന്താണ്? നമ്മൾ ആദ്യം പുല്ല് വെട്ടി, പുല്ല് വെട്ടണം ടിയാ ടിയ. എന്നിട്ട് പിന്നെ എന്താണ് ബുക്കിൽ എന്താ കൊടുത്തത്?
മണ്ണ്
തൂണ് നാട്ടണം എന്നാലേ. അപ്പം നമ്മൾ തൂണ് നാട്ടാണോ ആദ്യം ചെയ്യേണ്ടത്?
അല്ല,
അല്ല, നമ്മളെ ബുക്കിൽ ഓർഡറൊക്കെ തെറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളപ്പം ഇനി എന്താ ചെയ്യുക? തൂണ് നാട്ടലാണോ, മോന്തായം കെട്ടലാണോ, മണ്ണ് കിളക്കലാണോ, മണ്ണ് കുഴക്കലാണോ? ഏതാണ്? തറ ഒരുക്കണം, ചുമര് കെട്ടണം. അപ്പം അതിലേതാണ് ആദ്യം? അപ്പം വീട് വെക്കുന്നത് ആദ്യം പുല്ല് വെട്ടിയില്ലേ? പുല്ല് വെട്ടി നിലമൊക്കെ ഒരുക്കി വൃത്തിയാക്കി. പിന്നെ എന്ത് ചെയ്യണം?
മണ്ണ് കിളക്കണം.
മണ്ണ് കിളക്കണം. പിന്നെ ഏതാണ് അപ്പോൾ?
മണ്ണ്
പുല്ല് വെട്ടണം ടിയാ ടിയാ കഴിഞ്ഞിട്ട് തൂണ് നാട്ടണം അല്ല, ഏതാ വരേണ്ടത്?
മണ്ണ് കീറ
മണ്ണ് കിളക്കണം ടിയാ ടിയ. മണ്ണ് കിളക്കണം ടിയാ ടിയ.
ടിയാ ടിയ.
അങ്ങനെ നമ്മൾ പുല്ലൊക്കെ വെട്ടി മണ്ണൊക്കെ കിളച്ച് അല്ലേ? മണ്ണ് കിളച്ച് വൃത്തിയാക്കി. എന്നിട്ടോ പിന്നെ എന്ത് ചെയ്യണം?
മണ്ണ് കുഴക്കണം.
ആ, പിന്നെന്താണ്? മണ്ണ് കുഴക്കണം ടിയാ ടിയ. മണ്ണ് നന്നായി കുഴക്കണം. പിന്നെ എന്ത് ചെയ്യണം? പിന്നെ തറ ഒരുക്കണം അല്ലേ? നമ്മൾ മണ്ണൊക്കെ കിളച്ച് മണ്ണ് കുഴച്ച് അതുകൊണ്ട് എന്താണ്? തറ ഒരുക്കണം, തറ കെട്ടണം. ഏത് വീട് വെക്കച്ചിൽ ആദ്യം എന്ത് വേണം? തറ കെട്ടണം. അങ്ങനെ തറ ഒരുക്കണം ടിയാ ടിയ. പിന്നെയോ പിന്നെയാണ് തൂണ് നാട്ടണം.
ചുമ
അങ്ങനെ തൂണ് കെട്ടിയിട്ട് നമ്മൾ പിന്നെ എന്ത് ചെയ്യണം?
ചുമര്
ചുമര് കെട്ടണം. ചുമര് കെട്ടണം ടിയാ ടിയാ. അപ്പം നമ്മളെല്ലാ വരിയും പറഞ്ഞു അല്ലേ? പിന്നെ നമ്മൾ പിന്നെ എന്ത് കെട്ടണം? ആ, ഇതൊക്കെ കഴിഞ്ഞിട്ട് ചുമര് കെട്ടി കഴിഞ്ഞിട്ട് ഇതിൽ മൂന്തായം കെട്ടണം എന്നുണ്ട്. പക്ഷേ അതിന് മുന്നേ ഇനിയുണ്ട് പണി നമുക്കല്ലേ? പിന്നെ എന്തൊക്കെ ചെയ്യണം? ആ, നമ്മൾ ചുമര് കെട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പൂരിപ്പിക്കാനുണ്ട്. എന്തൊക്കെയാണ് അവിടെ പൂരിപ്പിക്കേണ്ടത്? അപ്പം നമ്മൾ ചുമര് കെട്ടണം അല്ലേ? ചുമര് കെട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? വീടിനെ എന്താ ചെയ്യാറ്? ആ, ചുമര് കെട്ടിക്കഴിഞ്ഞാൽ ചുമര് തേക്കണം ടിയാ ടിയാ അല്ലേ? നമ്മൾ ചുമര് കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ ചുമര് നല്ല തേച്ച് വൃത്തിയാക്കണം. പിന്നെയോ നമുക്ക് പിന്നെന്ത് ചെയ്യണം? വെള്ള പൂശണം ടിയാ ടിയാ. വെള്ള പൂശ അല്ലെങ്കിൽ നമ്മൾ മണ്ണിൻ്റെ വീട് വെച്ച് നമ്മൾ മണ്ണിൻ്റെ ഇത് തന്നെ പൂശും. അങ്ങനെ ഇഷ്ടമുള്ള നിറം പൂശണം അല്ലേ വീട് ഭംഗിയാക്കാൻ. പിന്നെ അവസാനം നമ്മൾ എന്ത് ചെയ്യണം? അവസാനം നമ്മൾ എന്ത് ചെയ്യണം? ആ, ഓല വെക്കണം ടിയാ ടിയ. ഓലയൊക്കെ വെച്ച് വീട് ഭംഗിയാക്കണം. മോന്തായത്തമ്മ ഭംഗിയാക്കണം. ഇനി നമുക്ക് എന്താണ് ഇത് ക്രമത്തിലാക്കി ചൊല്ലണം എന്നാണ്. നമ്മൾ വീട് കെട്ടണം പാട്ട് ഓർഡർ ഇല്ലാതെ കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പം നമ്മൾ ഒന്ന് ഓർഡറിൽ ചൊല്ലി നോക്കാം അല്ലേ? അപ്പം ആദ്യ വരി ഏതാണ്? വീട് കെട്ടണം ടിയാ ടിയ.
ഡിയാ ഡിയ.
രണ്ടാമത്തെ വരിയോ? പുല്ല് വെട്ടണം ടിയാ ടിയ. പിന്നെ മണ്ണ് കിളക്കണം ടിയാ ടിയ. പിന്നത്തെ വരി ഏതാ?
മണ്ണ് കുഴക്കണം ഡിയാ ഡിയ.
ആ, മണ്ണ് കുഴക്കണം ടിയാ ടിയ. പിന്നെ തറ ഒരുക്കണം ടിയാ ടിയ.
ഒരുക്കണം ഡിയാ ഡിയ.
പിന്നെ തൂണ് നാട്ടണം ടിയാ ടിയ.
തൂണ് ഡിയാ ഡിയ.
പിന്നെ ചുമര് കെട്ടണം ടിയാ ടിയ.
ഡിയാ ഡിയ.
ഇനി മോന്തായം കെട്ടണം ടിയാ ടിയ.
ഡിയാ ഡിയ.
പിന്നെ നമ്മൾ പൂരിപ്പിച്ച വരികൾ: ചുമര് തേക്കണം ടിയാ ടിയ, വെള്ള പൂശണം ടിയാ ടിയ, ഓല വെക്കണം ടിയാ ടിയ.
ഡിയാ ഡിയ.
അപ്പം ഇങ്ങനെയാണല്ലേ വീട് വെക്കുന്ന ക്രമത്തിലാക്കി എഴുതൂ. ഇനി നമ്മൾ ഓടിട്ട വീടാണ് വെക്കുന്നതെങ്കിലോ നമ്മൾ ഓട് വെക്കണം കേട്ടോ. ഓട് വെക്കണം ഡിയ ഡിയ അല്ലേ?
ഡിയാ ഡിയ.
അപ്പം നമ്മളെങ്ങനെയാണ് വീട്, നമ്മളിപ്പോൾ ഓല വീടും അതുപോലെ ഓട് വീടും ഒക്കെ കാണൽ കുറവാല്ലേ? ഇപ്പോൾ കോൺക്രീറ്റ് വീടല്ലേ? അതെങ്ങനെയാണ് വെക്കാറ്? ആദ്യം ഇതുപോലെ നമ്മൾ നിലം ഒരുക്കും, പുല്ലൊക്കെ വെട്ടി ഭംഗിയാക്കൂലേ? പിന്നീട് നമ്മൾ നല്ല കല്ലൊക്കെ വെച്ചിട്ട് തറ കെട്ടും. തറ കെട്ടിയിട്ടോ നമ്മൾ കല്ല് വെച്ചിട്ട് പിന്നെ എന്ത് ചെയ്യും? നമ്മൾ കല്ല് വെച്ചിട്ട് വീടിൻ്റെ പടുക്കും.
ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി പടുത്തിടും. പിന്നെ അതിന് ജനൽ ഒക്കെ വെക്കൂലേ, ജനൽ വാതിൽ ഇതൊക്കെ വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾ വാർക്കും. നമ്മൾ വാർത്ത വീടില്ലേ, ആ വാർപ്പ് നടത്തിയിട്ട് പിന്നെന്ത് ചെയ്യും? ആ വാർക്കും. പിന്നെന്താ ചെയ്യുക? വാർത്ത് കഴിഞ്ഞിട്ട് എന്താ, കല്ലൊക്കെ വെച്ച് നമ്മൾ വാർത്തു.
കല്ല് വെക്കും.
പിന്നെ എന്ത് ചെയ്യും? നമ്മൾ തേക്കും.
വെള്ള
വാർപ്പ് കഴിഞ്ഞിട്ട് നല്ല തേച്ച് വൃത്തിയാക്കും. പിന്നെ വീട് പണിയിൽ എന്ത് ചെയ്യുക? കണ്ടിട്ടില്ലേ?
വെള്ള പൂശും.
വെള്ള പൂശും. പിന്നെ നല്ല വാതിലും ചില്ലിട്ട ജനലും ഒക്കെ വെച്ച് ഭംഗിയാക്കൂലേ. പിന്നെ വീട്ടിൽ എന്തൊക്കെ ചെയ്യും? എന്തൊക്കെ ചെയ്യും വീടുകളിൽ? ആ പല പല റൂമുകൾ ഉണ്ടാക്കൂലേ. ഏതെല്ലാം റൂമുകളാണ് വീടുകളിൽ ഉണ്ടാവുക? ആ സിറ്റ് ഔട്ട് ഉണ്ടാവും, പിന്നെ
അടുക്കള,
അടുക്കള ഉണ്ടാവും, പിന്നെ ആ ബാത്റൂമ്, ബെഡ്റൂമ്, ഡൈനിങ് ഹാള്, ഇങ്ങനെ ഒരുപാട് റൂമുകൾ ഉണ്ടാവും അല്ലേ.
ബാത്റൂം, നിസ്കാര റൂം,
അപ്പം നമ്മൾ ഒരു വീട് എങ്ങനെയൊക്കെയാണ് വെക്കുക എന്നുള്ളത് നമ്മൾ നന്നായി മനസ്സിലാവണമെങ്കിൽ എന്ത് ചെയ്യണം? കൂട്ടുകാർ അടുത്തൊക്കെ വീട് വെക്കുന്നുണ്ടാകും, പുതിയ വീടുകൾ. അപ്പോൾ ആ വീട് ഒക്കെ ഒന്ന് പോയി കാണാം. അവിടെ എന്തൊക്കെ വേണം, ഒരു വീട് വെക്കാൻ എന്തൊക്കെയുണ്ടാവും എന്ന് നോക്കണേ, നിരീക്ഷിക്കണേ. അപ്പം എന്തൊക്കെയുണ്ടാവും? ആ കട്ട ഉണ്ടാവൂലേ, നല്ല കല്ല് ഉണ്ടാകും. ചിലപ്പോൾ എന്ത് ചെയ്യും, ചെങ്കല്ലാവും, അല്ലെങ്കിൽ കോൺക്രീറ്റ് ഇട്ട കല്ലാവൂലേ. ഇങ്ങനെ പിന്നെ എന്ത്, മണലുണ്ടാവും, വേറെ എന്തൊക്കെയുണ്ടാവും, സിമൻ്റ് ഉണ്ടാവും, കമ്പി ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പം എന്താണ്, നിങ്ങളടുത്തുള്ളൊരു വീട് പോയിട്ട് കാണുക. എന്നിട്ട് വീട് പണി നടക്കുന്ന വീട് കേട്ടോ. എന്നിട്ട് അവിടെ എന്തെല്ലാം വസ്തുക്കൾ വെച്ചാണ് ഇപ്പോൾ നമ്മൾ വീടുണ്ടാക്കുന്നത് നോക്കണം. പണ്ടൊക്കെ വീടുണ്ടാക്കാൻ നമ്മൾ മരവും അതുപോലെ മണ്ണും പുല്ലും ഓലയൊക്കെ വെച്ചിട്ടായിരുന്നു വീടുണ്ടാക്കിയിരുന്നത്.
ഗുഹ,
ആ ഇപ്പോഴോ, ഇപ്പം അതൊന്നുമല്ലല്ലേ. ഇപ്പം നമ്മൾ നല്ല വലിയ കെട്ടിടം പോലെ വീടുകളുണ്ടാക്കും. അപ്പം നമ്മൾ ഇന്ന് നമ്മൾ കാണുന്ന കെട്ടിടങ്ങളും വീടുകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് വസ്തുക്കളെ പേരുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം എന്തൊക്കെയാണെന്ന് വായിച്ചു നോക്കൂ. എന്തൊക്കെയാണ്?
മണ്ണ്, കല്ല്, മണൽ, സിമന്റ്, കരിക്കൺ പൊടി, മരം, കമ്പി.
മണ്ണ്, കല്ല്, മണൽ, സിമൻറ്റ്, കരിങ്കൽ പൊടി, മരം, കമ്പി. ഇതൊക്കെ നമ്മളിപ്പോൾ അടുത്തുള്ള ഒരു വീട് പണി എടുക്കുന്ന സ്ഥലങ്ങൾ സന്ദർശിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഉണ്ട് ഇതിലേക്ക് ഒരുപാട് സാധനങ്ങൾ കേട്ടോ. ഓരോ വീടിനനുസരിച്ച് സാധനങ്ങളൊക്കെ മാറും. പിന്നെ വീട്ടിലെ കെട്ടിടങ്ങൾ. അപ്പോൾ ഇന്ന് എന്താണെന്നറിയോ, ചെന്ന് നിങ്ങളൊക്കെ ചെയ്യുന്ന ഒരു വർക്കാണ് നിങ്ങളെ വീട്ടിൽ നോക്കുക, ഏതെല്ലാം തരം റൂമുകളുണ്ട്, എന്തെല്ലാമാണ് വീട്ടിൽ എന്നുള്ളത് ഒന്ന് എഴുതി വെക്കുക കേട്ടോ.